അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിയുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനം കയ്പമംഗലത്ത് വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. മൗലീദ് പാരായണം, പതാക ഉയർത്തൽ, ഘോഷയാത്ര, അന്നദാനം, വിവിധ കലാപരിപാടികൾ തുടങ്ങിയവ നബിദിനാഘോഷത്തിന്റെ ഭാഗമായി നടന്നു. ചളിങ്ങാട് ഹിദായത്തുൽ ഇസ്ലാം മസ്ജിദ് മദ്രസ ആൻഡ് മീലാദ് കമ്മിറ്റി സംയുക്തമായി സംഘടിപ്പിച്ച നബിദിനാഘോഷത്തിൽ മുഹമ്മദ് കോയ അൽ അസ്ഹരി മൗലീദ് പാരായണത്തിനും ഉസ്മാൻ സഖാഫി അൽ അർഷദി മഖാം സിയാറത്തിനും നേതൃത്വം നൽകി. മഹല്ല് ഖത്തീബ് അബൂബക്കർ സഅദി പതാക ഉയർത്തി. മഹല്ല് പ്രസിഡന്റ് പി എം എ ഹക്കീം ഉദ്ഘാടനം ചെയ്തു. മഹല്ല് ഖത്തീബ് പെരുമറ്റം മുഹ്യുദ്ദീൻ കുട്ടി മുസ്ലിയാർ മീലാദ് സന്ദേശം നൽകി. മദ്രസ പ്രസിഡന്റ് പി ടി മുഹമ്മദ് അലി ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. കാക്കാത്തിരുത്തി ബദർപള്ളി മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയും ഇസ്സത്തുൽ ഇസ്ലാം മദ്രസ കമ്മിറ്റിയും സംഘടിപ്പിച്ച നബിദിനാഘോഷത്തിൽ മഹല്ല് ഖത്തീബ് അൽ ഹാഫിൽ അബ്ദുറഹ്മാൻ അൻവരി മൗലീദ് പാരായണത്തിന് നേതൃത്വം നൽകി. മഹല്ല് പ്രസിഡന്റ് പി എ അബ്ദുള്ള പതാക ഉയർത്തി. സദർ മുഅല്ലിം കെ ഉമർ സഅദി പ്രാർത്ഥന നിർവഹിച്ചു. നബിദിന റാലിയിൽ മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും അണിനിരന്നു.
ഈ ഓണം നല്ലോണം ഓഫറുകളുമായി അടിച്ചു പൊളിക്കാം നമ്മുടെ സലാല മൊബൈൽസിനോടൊപ്പം. Oppo, Vivo, Redmi, iPhone, Samsung, Realme company outlet. ആറായിരം മുതൽ പതിമൂവായിരം വരെയുള്ള പർച്ചേസുകൾക്കൊപ്പം neck band, pouch, tempered glass, phone stand. പതിമൂവായിരം മുതൽ ഇരുപത്തി അയ്യായിരം വരെയുള്ള പർച്ചേസുകൾക്ക് ഒരു ഫോൺ വാങ്ങുമ്പോൾ മറ്റൊരു ഫോൺ സൗജന്യം. എയർപോഡ് സ്മാർട്ട് വാച്ച് ഇരുപത്തി അയ്യായിരം മുതൽ അൻപതിനായിരം വരെയുള്ള പർച്ചേസുകൾക്ക് ഒരു ഫോൺ വാങ്ങുമ്പോൾ മറ്റൊരു ഫോൺ സൗജന്യം. കൂടെ സ്മാർട്ട് വാച്ച്, സ്പീക്കർ, എയർപോഡ്. അൻപതിനായിരം മുതൽ ഒരു ലക്ഷത്തി അൻപതിനായിരം വരെയുള്ള പർച്ചേസുകൾക്ക് ഒരു ഫോൺ വാങ്ങുമ്പോൾ മറ്റൊരു ഫോൺ സൗജന്യം. Bar speaker, smart watch. Lucky ഡ്രോയിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് first prize scooter, A C, T V, gold coins. മൂന്ന് ഫാമിലിക്ക് സർപ്രൈസ് ടൂർ രണ്ട് ദിവസം. പലിശരഹിത വായ്പയും twenty four month E M I സൗകര്യവും പൊട്ടിയ ഫോണിനും എക്സ്ചേഞ്ച് സൗകര്യം. കൂടാതെ പലിശരഹിത വായ്പ. വരൂ, ഈ ഓണം ഡിജിറ്റൽ ഓണമാക്കാം സലാല മൊബൈൽസിനോടൊപ്പം. സലാല മൊബൈൽസ്, മൂന്ന് പീടിക.
You're watching True Line News.